നമസ്കാരം, കണ്ണൂർ വിഷൻ ചാനലിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കോളൂടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വ സ്വാഗതം. അപ്പോൾ നമ്മളൊരു ഫാമിലി ആയിട്ട് ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഫാമിലി ആയിട്ട് ഇവിടെ നിൽക്കുകയാണ്, അതിൻ്റെ കൂടെ ഞാനും കൂടിയുണ്ട്. യെസ്, നമ്മളെ തവളച്ചേട്ടനും തവളച്ചേച്ചിയും രണ്ട് മക്കളും ഇവിടെ റെഡിയാണ്. അപ്പോൾ അതിനിടയിലാണ് ഇപ്പം ഞാനിവിടെ
രാത്രി നിനക്ക് ഞാൻ വച്ചിട്ടുണ്ട്, നിന്നെ ഫ്രൈ ആക്കും, നോക്കിക്കോ.
എടാ നമ്മടെ തവള തമ്പി.
ഞാൻ വന്ന ഉടൻ തന്നെ അറിയോ, ഈ മോള് എന്നെ നോക്കാൻ തുടങ്ങി. എന്നെ നോക്കിക്കൊണ്ടിരിക്കുക. ആരാന്നല്ലേ? ആ, എൻ്റെ പേര് നബീൻ, ഞാൻ കണ്ണൂർ വിഷനിൽ വരികയാണ്, ആ കൊസ്രാക്കുള്ളി പരിപാടിയായിട്ട്. ഓക്കെ. ആ, അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ വിസ്മയ പാർക്കിലാണ്, VISMAYA AMUSEMENT PARK, Parassinikkadavu. അപ്പോൾ ഇവിടെ നിന്ന് ആരംഭിക്കുകയാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും, കണ്ണൂർ വിഷൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കുള്ളിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വ സ്വാഗതം. പൊന്നിൻ ചിങ്ങമാസമാണ്, ഓണത്തിൻ്റെ നാളുകൾ അടുത്തുകൊണ്ട് വരികയാണ്. പൂക്കളങ്ങൾ തീർക്കാനും പൂ പറിക്കാനൊക്കെ പോകാനുള്ള സമയം അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വേളയിലാണ് നമ്മളെല്ലാവരും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തത്. നമുക്കറിയാം, Image mobiles and computer. Image mobiles and computer എന്ന് പറഞ്ഞാൽ കണ്ണൂർ വന്നിട്ട് കുറച്ച് വർഷങ്ങളായുള്ളൂ എങ്കിലും ഒരുപാട് വർഷത്തെ പാരമ്പര്യമുള്ള ഒരു സ്ഥാപനമാണ് ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ. ഇത്തവണത്തെ ഓണത്തിന് കൈ നിറയെ സമ്മാനങ്ങളാണ്. ഓരോ പർച്ചേസിനും അതിൻ്റേതായ ഉറപ്പായ സമ്മാനങ്ങൾ, വിലക്കുറവ്, അങ്ങനെ ഒരുപാട് ബമ്പർ സമ്മാനങ്ങൾ ഒക്കെ ഉണ്ട്. പിന്നെ 100% വിശ്വസിച്ചുള്ള പിന്നെ നമ്മുടെ സർവീസ്, ഇതൊക്കെയാണ് നമ്മുടെ ഇമേജിൻ്റെ ഏറ്റവും വലിയ സവിശേഷതകൾ എന്ന് പറയുന്നത്. അപ്പം കമ്പ്യൂട്ടറായാലും ലാപ്ടോപ്പായാലും മൊബൈലായാലും തിരഞ്ഞെടുക്കുമ്പോൾ ആദ്യം നമ്മൾ ഓർക്കേണ്ട നാമധേയം Image mobiles and computer. കൊസ്രാക്കോട് ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്നേഹപൂർവ്വം സ്വാഗതം, സ്വാഗതം, സ്വാഗതം. ഇപ്പം നമ്മൾ വിസ്മയിൽ വേപ്പൂൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പം എല്ലാവരും അതിൻ്റെ അകത്ത് ഇങ്ങനെ തിരമാലയിൽ ഇങ്ങനെ നീന്തി തുടിച്ച് കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചേട്ടൻ ഇവിടെ ഇങ്ങനെ വന്ന് നിപ്പുണ്ട്. അപ്പം നമുക്ക് ചേട്ടൻ്റെ പേര് മുനീർ.
മുനീർ, മലപ്പുറം.
മുനീർ സാറിൻ്റെ വീട് എവിടെ? മലപ്പുറം. മലപ്പുറം ജില്ലയിൽ എവിടെയാ?
മലപ്പുറം ജില്ലയിലെ വേങ്ങര ചെമ്മാട് ഭാഗം.
വേങ്ങര, ചെമ്മാട്.
ചെമ്മാട് ചെമ്മാട്
ഇതിൽ ചെമ്മാടാണോ വേങ്ങരയാണോ?
ചെമ്മാട്.
ചെമ്മാടാണ്. അപ്പോൾ ജോലി എന്താ ചെയ്യുന്നത്?
ഡ്രൈവറാണ്.
ഡ്രൈവറാണ്. ഇപ്പം ഫാമിലി ആയിട്ട് വന്നാണോ?
അല്ല, ഞാൻ ട്രിപ്പും കൊണ്ട് വന്നതാണ്.
ട്രിപ്പും കൊണ്ടുവന്നു. എത്ര ആൾക്കാരെ ട്രിപ്പാ?
ഇത് 26 പേരുണ്ട്
26. ഈ 26 ഫാമിലി മെമ്പേഴ്സ് ആണോ എങ്ങനെയാ?
ഫാമിലി.
ഫാമിലി. അപ്പം മലപ്പുറത്ത് നിന്ന് എത്ര മണിക്ക് പുറപ്പെട്ടത് രാവിലെ?
ഞങ്ങൾ കാലത്ത് 6 മണിക്ക് ഇവിടെ എത്തിയപ്പോൾ പിന്നെ റോഡിലുള്ള ബ്ലോക്കും കാര്യമൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്നപ്പോൾ ഒരു 11:30
ആ, 11:30 മണി. 9 എത്ര മണി? 6 മണിക്ക് വിട്ടു.
6 മണിക്ക് കിട്ടും.
അപ്പോൾ 6 മണിക്ക് വിട്ടിട്ട് നമ്മുടെ വിസ്മയത്തെത്തുമ്പോഴത്തേക്ക് 11:30 മണി എന്ന് പറയുമ്പം ഏതാണ്ട് 6, 7, 8, 9, 10, 16.
അതിൻ്റെ ഇടയിൽ ഫുഡ് കഴിക്കാനുണ്ടായിരുന്നു, ടൈം എടുത്തു.
ഫുഡ് കഴിക്കാൻ ചെറിയ ടൈം എടുത്തു.
പിന്നെ രണ്ട് ടീമിനെ ഓരോരോ വഴിയിൽ നിന്നാണ് എടുക്കാനുള്ളത്.
ആ ആ
അത് കഴിഞ്ഞ ശേഷം റോഡിലെ ബ്ലോക്ക് തന്നെയാണ്,
ബ്ലോക്ക് തന്നെയാണ് മൊത്തം. അല്ലേ? ഇപ്പൊ നിങ്ങളിപ്പം ഡ്രൈവർ ആയതുകൊണ്ട് തന്നെ ഇപ്പൊ എല്ലാ സ്ഥലത്തും ബ്ലോക്ക് അല്ലേ?
ബ്ലോക്ക് തന്നെയാണ്,
ഇനിയിപ്പോ ഓണത്തിന് തിരക്ക് കൂടുന്ന ആ ദിവസങ്ങളിലൊക്കെ ബ്ലോക്ക് കൂടി കൂടി വരും അല്ലേ?
കൂടി കൂടി വരും, അത്രേ ഉണ്ടാവുള്ളൂ.
ഈ ബ്ലോക്ക് നമ്മൾ പോകുന്ന വഴിക്കൊക്കെ മെയിൻ എന്താ പറയുക, നാഷണൽ ഹൈവേയിലൊക്കെ ബ്ലോക്ക് കുറയണമെങ്കിൽ എന്ത് വേണം?
നാഷണൽ ഹൈവേ കുറേ ഇപ്പോൾ റോഡ് പണി നടക്കുന്നതുകൊണ്ടുള്ള ബ്ലോക്കാണ്. അതെന്ന് വെച്ചാൽ ഞങ്ങൾ കണ്ടിടത്തോളം ഈ കണ്ണൂർ ജില്ലയ്ക്ക് കയറിയതിന് ശേഷമാണ് ബ്ലോക്ക് കൂടുതലുള്ളത്.
ആ അതാ
കോഴിക്കോട് കഴിഞ്ഞ് കണ്ണൂർ എത്തി കഴിഞ്ഞാൽ ബ്ലോക്ക് തന്നെയാണ്. പക്ഷേ ഞങ്ങൾ മലപ്പുറം ജില്ലയിൽ എത്ര ബ്ലോക്കില്ല കേട്ടാ.
ബ്ലോക്കില്ല.
നമ്മൾ ഊട് വഴികളൊക്കെ അറിയില്ല, ഇവിടെ നിന്ന് നമുക്ക് അറിയാത്തില്ല, നമ്മളെ നേരെ വഴിയിൽ വിളിച്ച് വരുള്ളൂ. ആ ഒരു പ്രശ്നം മാത്രം.
അതാണ്. അതുകൊണ്ട് കണ്ണൂരിന്റെ ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് കണ്ണൂരേക്ക് മാത്രമാണ്. ഇപ്പൊ നമ്മൾ കാസർഗോഡ് നിന്ന് വരുമ്പോഴായി കഴിഞ്ഞാലും കണ്ണൂർ ജില്ലയിലോട്ട് കയറി കഴിയുമ്പോഴാണ് ബ്ലോക്ക് ഉണ്ടാകുന്നത്. മലപ്പുറത്തും ബ്ലോക്ക് വളരെ കുറവാണ്. കണ്ണൂർ ജില്ലയിലാണ് പരമാവധി അതായത് ഏറ്റവും കൂടുതൽ ബ്ലോക്ക് എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ആ ബ്ലോക്ക് ഇല്ലാതാക്കാനുള്ള നിയമ നടപടികളും
കണ്ണൂർ ജില്ല എന്ന് പറഞ്ഞാൽ കണ്ണൂർ ജില്ലയ്ക്ക് എത്തുന്ന മുന്നേ അതിന് മുന്നേ കോഴിക്കോട് കഴിഞ്ഞ് കോഴിക്കോട് ഏകദേശം കൊയിലാണ്ടി അവിടെ നിന്ന് തുടങ്ങും ബ്ലോക്ക്, അവിടെ നിന്ന് തുടങ്ങും ബ്ലോക്ക്.
ആ ആ കൊയിലാണ്ടി തുടങ്ങും.
പിന്നെ റോഡ് എത്ര മോശമായതുകൊണ്ടാണ് ആ ബ്ലോക്ക് തന്നെ. ഒരു ലോറി പോകണമെങ്കിൽ അതിൻ്റെ പുറകിൽ അങ്ങനെ വെച്ച് പിടിക്കണം.
ആ അങ്ങനെ വിട്ടു ഒരു ജാഥ പോകുന്ന പോലെ പുറകെ പുറകെ പോകണം. മുന്നോട്ട് വേറെ വണ്ടിയെ മറികടന്ന് പോകാൻ പറ്റില്ല, കാരണം അവിടെയൊക്കെ ഗട്ടറുകളാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് അതിനുള്ള പരിഹാരമൊക്കെ ഉണ്ടാക്കിയെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ വിസ്മയിൽ വന്ന ചേട്ടൻ്റെ പേരൊന്നുകൂടി പറയാം.
മുനീർ.
മുനീർക്കയാണ്. അപ്പൊ മുനീർക്ക, ഞാൻ ചെറിയൊരു ചോദ്യം ചോദിക്കാം.
ഓക്കെ, ചോദിച്ചോളൂ.
അതായത് പിന്നെ ഇപ്പൊ നമ്മൾ കൊതുകിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി നമ്മൾ വല ഉപയോഗിക്കാറുണ്ട് അല്ലേ? കൊതുവല ഉപയോഗിക്കും. മീൻ പിടിക്കാൻ വേണ്ടി നമ്മൾ മീൻ വല ഉപയോഗിക്കാറുണ്ട് അല്ലേ? അങ്ങനെയൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നതാണ്. എൻ്റെ ചോദ്യമാണ്, ഒരു കുസൃതി ചോദ്യമാണ്. തല തിരിഞ്ഞാൽ വലയാകുന്ന സംഖ്യ ഏതാണ്?
തല തിരിഞ്ഞാൽ
വലയാകുന്ന സംഖ്യ
സംഖ്യ 8.
8. കാരണം
8 കാലിൻ്റെ 8 ആയതുകൊണ്ടാണ്.
എട്ട് കാലിയില് എട്ട് കാലി വല വീശുന്നതുകൊണ്ട് 8 എന്നുള്ള ചേട്ടൻ ഉത്തരം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ സോറി, എന്നാൽ സന്തോഷം കണ്ടതിൽ കാണാം. Okay, thank you. Yes. Swimming പൂളിൽ നീന്തി തുടിച്ച് ഇപ്പൊ അല്പം ഒന്ന് വിശ്രമിക്കാൻ വേണ്ടി ഒരു കൂട്ടുകാരോട് വന്നിരിപ്പുണ്ട്. നമസ്കാരം.
നമസ്കാരം.
എങ്ങനെ പേര്?
റിബിൻ. റിബിൻ.
റിബിൻ. എവിടെ സ്ഥലം?
ഞാൻ തോട്ടറയാ, കുറുവ.
പൂർവ്വക്കാണ്, കണ്ണൂർ ജില്ലയിൽ തന്നെയാണ്.
അതെ അതെ.
അപ്പൊ എന്താ ജോലി? എന്താ?
ഞാൻ കൊറിയർ സർവീസാ, ലോജിസ്റ്റിക്സ്.
Courier service. എവിടെ? കൊച്ചിയിലോ?
അല്ല, കണ്ണൂർ.
കണ്ണൂർ. എന്താ നിങ്ങളുടെ കൊറിയർ സർവീസിന്റെ പേര്?
ഈ കാർഡ്, ഈ കാർഡ് ലോജിസ്റ്റിക്സ്.
ഓക്കെ, അത് എത്ര വർഷമായിട്ട് അവിടെ?
ഞാൻ ഏകദേശം 8 കൊല്ലമായി.
8 കൊല്ലായി. അപ്പൊ നിങ്ങൾ ഒറ്റയ്ക്ക് വന്നാണോ, ഫാമിലി ആയിട്ട് വന്നാണോ, അല്ലെങ്കിൽ എത്ര ഫ്രണ്ട്സ് വന്നു?
ഞങ്ങൾ ഫ്രണ്ട്സ് കൂടെ വന്നതാണ്. ഫ്രണ്ട്സ് കൂടെ വന്നതാണ്. ഞങ്ങൾ 8 പേര്.
8 പേര്. ഈ 8 പേരിൽ ബാക്കി 7 ആളും പിന്നെ വേപ്പുള്ളിങ്ങനെ തുള്ളിക്കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ.
ആണ്. ചിലപ്പോ ഇന്ന് വരാനുള്ള കാരണം നിങ്ങൾ ഈ കൂട്ടുകാരൊക്കെ നാട്ടിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണോ അല്ല പുറത്തുള്ള ആൾക്കാരാണോ?
അല്ല, അവർ പുറത്തുള്ളവരാ. അപ്പോൾ അവരെ ലീവ് ഏകദേശം കുറച്ചാൾ കഴിയാറായി.
ആ ആ
അപ്പം ഒരു 8 ആൾ വന്നത് കൂടെ.
ആ ഒന്ന് വന്ന് അടിച്ചു പൊളിച്ചിട്ട് പോകാന്നുള്ളത് അല്ലേ?
അതെ അതെ.
ഇന്ന് വേറെ ഒന്നും പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഇത്
ഇല്ലല്ല. രാവിലെ എത്ര മണിക്ക് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു?
നമ്മൾ ഏകദേശം ഒരു 11 മണി.
11 മണിക്ക് എത്തി. ഇനി വൈകിട്ട് ഇത് കഴിഞ്ഞിട്ട് നേരെ പോകും, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഫുഡ് അങ്ങനെ സംഭവം
അത് പ്ലാൻ ചെയ്യും, പ്ലാനിങ് പോലെ ഇരിക്കും.
പ്ലാനിങ് പോലെ. കാരണം ഒന്ന് കുളിച്ച് വരട്ടെ, എന്നിട്ട് വേണം പ്ലാനിങ് ഒക്കെ മാറ്റി ചിന്തിക്കാൻ വേണ്ടിയിട്ട്.
അതെ അതെ.
ഓക്കെ, അപ്പൊ ഞാൻ ചെറിയൊരു കുസൃതി ചോദ്യം ചോദിക്കുകയാണേ. അതായത് കൊതുകിൽ നിന്ന് രക്ഷ നേടാനുള്ള വലയാണ് കൊതുവല, മത്സ്യം പിടിക്കാനുള്ള വലയാണ് മീൻ വല. അപ്പൊ എൻ്റെ ചോദ്യം, തല തിരിഞ്ഞാൽ വലയാകുന്ന സംഖ്യ ഏതാണ്?
തലതിരിഞ്ഞാൽ വലയാകുന്ന സംഖ്യ എട്ടാണോ? എട്ടാണോ?
എട്ടാണോ? നേരത്തെ പറഞ്ഞ അതേ ഉത്തരവാണ്. എട്ടാണോ? എട്ടല്ല, എട്ടല്ല, എട്ടല്ല. അപ്പൊ കാണാം. Okay, thank you. അപ്പൊ നമ്മൾ അടുത്ത ഇതാ മോളു, മോളു ഇങ്ങോട്ട് വന്നേ. മോളുടെ പേരെന്താ?
നാഫിയ നാസിൽ.
ആ, നാഫിക്കുട്ടി പഠിക്കുന്നുണ്ടോ?
ആ.
എവിടെ? അംഗൻവാടിയിലാ? പിന്നെ എവിടെ പഠിക്കുന്നേ?
സ്കൂളിൽ.
ഓ, സ്കൂളിലാ. സ്കൂൾ എത്രയല്ലേ?
LKG.
LKG. സ്കൂളിന്റെ പേരെന്താ? സ്കൂളിന്റെ പേര് പറ. അറിയില്ല. ടീച്ചർ പേരെന്താ? ടീച്ചർ പേര്?
വായന ടീച്ചർ, മഞ്ജു ടീച്ചർ.
മോളിപ്പ ഇവിടെ ആരുടെ ഇപ്പൊ എവിടെയാ വന്നിരിക്കുന്നത് ഇപ്പൊ? എവിടെയാ? വിസ്മയ എന്നാ?
വിസ്മയില്.
ഇപ്പൊ എന്താ കണ്ടു മോള്? എന്തിനാ കണ്ടേ? എന്തൊക്കെയാ കണ്ടല്ലേ? ഓക്കെ, വാ വാ. ഇങ്ങോട്ട് പേര് വെക്കട്ടെ, പേര് വെക്കട്ടെ. വാ, മോള് വാ, മോള് വാ. മോളുടെ പേര്?
എൻ്റെ പേര് ഫാത്തിഹ.
എത്രാം ക്ലാസ്സില്?
മൂന്നിൽ.
ഏതാ സ്കൂളിന്റെ പേര്?
Model school.
ആ, മോളുടെ പേര്?
ആയിഷ.
എത്ര ക്ലാസ്സിലാ?
രണ്ടാം ക്ലാസ്.
സ്കൂളിന്റെ പേര്?
റഹ്മാൻ HS Muttom.
നിങ്ങൾ എത്ര പേര് വന്നു മൊത്തം?
നമ്മൾ അഞ്ച് അഞ്ചാറ് പേര്.
അഞ്ചാറ് പേര്. ഇപ്പൊ ഇവിടെ തന്നെ അഞ്ചു പേരുണ്ട്. അല്ല, ഇവിടെ ആറ് പേരുണ്ട്. ഈ ആറ് പേര് വന്നുള്ളോ? അപ്പൊ മൂന്നാളും മൂന്ന് കുട്ടികൾ മാത്രമേ വന്നുള്ളൂ.
ആ, അതെ അതെ.
ആ, എവിടെ സ്ഥലം എവിടെയാ?
എട്ടിക്കുളം എന്ന് പറയും.
വെട്ടിക്കുളം. വെട്ടിക്കുളം എന്ന് പറഞ്ഞാൽ എവിടെ കറക്റ്റ് സ്ഥലം അത്?
പഴയങ്ങാടി എട്ടിക്കുളം, പയ്യന്നൂർ
ആ, നേവൽ അക്കാദമിയുടെ അടുത്താണ്.
ബോർഡറായിട്ട്.
ഓക്കെ. അപ്പൊ ഇന്ന് മക്കൾക്ക് സ്കൂൾ ഉണ്ടായിരുന്നില്ലേ?
അല്ല, ഇവർക്ക്
സ്കൂളിൽ.
എല്ലാരും ഗൾഫിലാണ്. ആ, അതിന്റെ ഗൾഫിൽ ലീവിൽ വന്ന് പഠിച്ചു പഠിക്കാൻ വേണ്ടി വന്നതാണ്.
ആ, അതെ അതെ.
ഓക്കെ, നിങ്ങൾ എന്താ ചെയ്യുന്നത്?
ഞാനും ഗൾഫിലാണ്.
ഗൾഫിൽ. നിങ്ങളുടെ പേര്?
മുഹമ്മദ് അമീർ.
മുഹമ്മദ് അമീർ.
അമീർ.
ഓക്കെ, നിങ്ങളുടെ പേര്?
മുസമ്മിൽ.
മുസമ്മിൽ. എന്ത് എവിടെ? വിദേശത്താണ്?
ആ, അബുദാബി.
അബുദാബിയിലാണ്. ഓക്കെ, പേര്?
അബുദാബി.
നാസിൽ, മലേഷ്യ.
നാസിൽ. എവിടെ സ്ഥലം? മലേഷ്യ. ഈ മലേഷ്യയിലേക്ക് പോകണമെങ്കിൽ നമുക്ക് വിസേന്റെ ആവശ്യമുണ്ടോ?
ഇപ്പൊ ഇല്ല, ഇപ്പൊ ഓൺ അറൈവലാണ്, ഇല്ല, വിസയില്ല.
ഈ മലേഷ്യയില് പ്രധാനപ്പെട്ട കാണാനുള്ള സംഭവം എന്താ?
മലേഷ്യയിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കാണാൻ. മലാക്ക, റായ മലാക്കയിലുണ്ട്, ഈ ഗന്തിങ് ഐലൻഡ്, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
ആ ആ അടിപൊളി,
സ്തുളാങ് ലാവുട്ട് എന്തല്ലോ, പിന്നെ അതുപോലെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
ഒരുപാട് സ്ഥലമുണ്ട്.
ആ.
ഓക്കെ മക്കളെ, ആ മക്കള് കളിച്ചിട്ടോ, നോക്കണം നോക്കണം. ഓക്കെ, അപ്പൊ നിങ്ങൾ ദുബായിൽ വിദേശം എവിടെയാ?
അബുദാബിയിൽ വർക്ക്.
അബുദാബിയിൽ. അവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണാൻ വേണ്ടി പോകുന്ന സ്ഥലം ഏതാ അബുദാബിയില്?
അബുദാബി കൂടുതൽ ഷെയ്ഖ് സയ്യിദ് മോസ്ക് തന്നെയാണ് കൂടുതൽ ആൾക്കാർ പങ്കെടുക്കുന്ന കാണാൻ പോകുന്ന സ്ഥലം.
ആ, മോസ്ക് തന്നെയാണ് ഏറ്റവും കൂടുതലായിട്ട്.
പിന്നെ കോർണിഷ് ബീച്ച്, അങ്ങനെയുള്ള ഏരിയകളാണ് കൂടുതൽ വന്നത്.
ആ, നിങ്ങൾ എവിടെയാ ദുബായിൽ എന്താണ് മെയിൻ ആയിട്ടുള്ളത്?
ഞാൻ ദുബായ്. ദുബായ് ബുർജ് ഖലീഫ, മറ്റേ ഒരുപാട് സംഭവങ്ങളുണ്ട്.
ഈ ബുർജ് ഖലീഫയിൽ ഇപ്പം പല സിനിമേന്റെ ലോഞ്ചിങ് ഒക്കെ അവിടെ നടക്കാറുണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
അവിടേക്ക് ആ സമയത്തൊക്കെ പോകാറുണ്ടോ?
എല്ലാ സമയത്തും പോകും.
എല്ലാ സമയത്തും അവിടെ തന്നെ കാണും, അവിടെ തന്നെയാണ് അല്ലെ?
അവിടെ തന്നെ ഉണ്ടാവും.
ഇവിടെ തന്നെയാണ്. ശരി, അപ്പൊ ഞാൻ ചെറിയൊരു ചോദ്യമാണ്, നമ്മുടെ കണ്ണൂർ വിഷന്റെ ചോദ്യം. ഉത്തരം പറയുകയാണെങ്കിൽ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന ഒരു സമ്മാനമുണ്ട്, വിസ്മയ MSL park നൽകുന്ന സമ്മാനമുണ്ട്. വളരെ ചെറിയ ചോദ്യമാണ്.
കുസൃതി ചോദ്യമാണ്, ഫണ്ണി ക്വസ്റ്റ്യൻ. അതായത് നമ്മളിപ്പം ഈ മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ കൊതുക് നന്നായിട്ടുണ്ടാവും. ഈ കൊതുക് പരത്തുന്ന രോഗമാണ് ഈ ചിക്കൻ ഗുനിയ എന്ന് പറയുന്ന അസുഖങ്ങളൊക്കെ. അപ്പോൾ ഈ കൊതുകിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി പണ്ട് കാലങ്ങളിൽ നമ്മൾ കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് ഈ കൊതുക് വല ഉപയോഗിക്കും അല്ലേ? ഇപ്പം കൂടുതലായിട്ട് AC തന്നെയാണ്, കൊതുകൊക്കെ വരാതിരിക്കേണ്ട AC തന്നെ ഇപ്പോൾ ഉണ്ട്. അതുപോലെ തന്നെ മത്സ്യം പിടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വലയാണ് മീൻ വല, മത്സ്യം പിടിക്കുന്ന വല എന്ന് പറയും. അപ്പം എൻ്റെ ചോദ്യമാണ്, തല തിരിഞ്ഞാൽ വലയാകുന്ന സംഖ്യ ഏതാണ്?
സംഖ്യ
എത്ര വരെ പറയും?
എത്ര വരെയും പറയാം, ഉത്തരം കിട്ടിയാൽ മതി.
അത് ഇംഗ്ലീഷിലാണോ മലയാളത്തിലാണോ?
അതെങ്ങനെയാലും കുഴപ്പമില്ല, ഉത്തരം കിട്ടണം.
വല തിരിഞ്ഞാൽ
തല തിരിഞ്ഞാൽ പിന്നെ വലയാകുന്ന സംഖ്യ
9 9 6.
9 6. ആ
ആ, നോ ഐഡിയ.
അറിയില്ല, No idea. ഈ 9 6 എന്ന് പറയാൻ കാരണം എന്താ?
9 ഇങ്ങനെ ഇട്ടുകഴിഞ്ഞാൽ 9 ആവും.
ആ
അത് നേരെ തിരിച്ചിട്ടിട്ട് കഴിഞ്ഞാൽ, വല തിരിച്ചിട്ട് കഴിഞ്ഞാൽ 6ലേക്ക് മാറും.
9 6 എന്ന് പറഞ്ഞ്. സോറി, എന്നാൽ സന്തോഷം പരിചയപ്പെട്ടില്ല, കാണാം. Thank you. Okay, thank you, thank you. Okay okay okay.
ഞാൻ കഴിഞ്ഞ ഞാൻ മുമ്പ് SSL നിങ്ങൾ അവതാരം ഇത് ചെയ്യാൻ വരുന്നത് ഞാൻ ഓർക്കസ്ട്രയിലുണ്ട്.
ആ SS. ആ അതെ അതെ, പാട്ടുകാരനാണ്.
ആ
വെയിറ്റ് വെയിറ്റ്. അല്ല, അതാണ് പെട്ടെന്ന് മനസ്സിലാവും. ഓക്കെ, അതായത് നമ്മൾ ചോദ്യം ചോദിച്ച് പിരിയുമ്പോഴാണ് ആളെ കൃത്യം മനസ്സിലായത്.
ഒരു പാട്ട് പഠിപ്പിക്കാം.
മുസമ്മ ഇട്ടം എന്ന കെട്ടുപേര് മുസമ്മൽ ഇട്ടിക്കുളം.
മുസമ്മിൽ ഇട്ടിക്കുളം.
അതായത് നമ്മളൊരു ഓർക്കസ്ട്രയിൽ ഞാൻ ആങ്കറായിട്ട് പോകുന്ന സമയത്ത് ഞാൻ പാട്ടുകാരനൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം പാട്ടൊക്കെ അവിടുന്ന് വിദേശ പാട്ട് പാടാറുണ്ടോ?
ആ പാടാ, മുട്ടിപ്പാടാ പാടാ.
അല്ല, അവിടെ ഇങ്ങനെ പിന്നെ നമ്മൾ അബുദാബി ടീമൊക്കെ ഉണ്ടോ? എന്നാ
ആ നമുക്ക് ടീമുണ്ട്, മുട്ടിപ്പാട്ട് ടീമുണ്ടായി,
ഇന്നലെയും കൂടെ പരിപാടി ഉണ്ടായി ഇവിടെ തന്നെ, നാട്ടിൽ തന്നെ.
ആ അബുദാബി ടീമിന്റെ പേര്, അവിടുത്തെ ടീമിന്റെ പേര് Mehfil Abu Dhabi.
പ്രോഗ്രാം ഉണ്ടായുണ്ട്. മെഹഫിൽ Abu Dhabi. Abu Dhabi.
Okay, അതിലെ മെയിൻ സിംഗർ നിങ്ങളാണ്.
ആ മെയിൻ സിംഗർ.
അപ്പൊ ഇന്നലെ പരിപാടി ഉണ്ടായിരുന്നു പറഞ്ഞ്,
ആ ഇന്നലെ ഒരു ഓർക്കസ്ട്ര പരിപാടി ഉണ്ടായിരുന്നു.
എവിടെയായിരുന്നു?
ഇന്നലെ എട്ടിക്കുളം തന്നെ, കണ്ണൂരെ ടീമാണ്, സംഗീതേട്ടനും അവരെ ഓർക്കസ്ട്രേഷൻ.
എട്ടിക്കുളം തന്നെ. അതായത് ഇപ്പം സംഗീത ടീമാണ്. ആ ശെൽവൻ ഏട്ടനും ശെൽവൻ ടീം എല്ലാം കൂടി ഉണ്ടായിരുന്നു.
ആ മൂന്നാളും കൂടി ഉണ്ട്, സൂരജും എല്ലാവരും ഉണ്ട്.
അടിപൊളി. അപ്പൊ അതായത് വിദേശത്ത് നിന്ന് ജോലിയും പാട്ടും, നാട്ടിൽ വന്നിട്ട് മുട്ട് സമയമില്ല, ബിസിയാണ്, പാട്ടിന്റെ ബിസിയാണ്. നിങ്ങളോടൊരു പാട്ട് പാടാൻ പറഞ്ഞാൽ പെട്ടെന്ന് ഫസ്റ്റ് പറയുന്ന പാട്ടായിരിക്കും.
ഫസ്റ്റ് പാട്ട് മാപ്പിളപ്പാട്ട് ഏതായാലും.
ഏതായാലും ഏറ്റവും ഒരു പാട്ട്, നല്ലൊരു പാട്ട്, ഒരു മൂന്നാല് വരി.
കുറുകും പ്രാവേ വെള്ളരി പ്രാവേ ദൂത് പോകാമോ, പറന്നു പോയൻ പ്രിയ സഖിയോടായി ഇഷ്ടം ചൊല്ലാമോ, കവിളിൽ മറുകുള്ള സുന്ദരി എൻ്റെ കരള് കവർന്നൊരു പൈങ്കിളി.
ആ എന്തായാലും വളരെ സന്തോഷമുണ്ട് പരിചയപ്പെട്ടാൻ പറ്റിയതിൽ, വീണ്ടും പോയി കാണാൻ പറ്റിയതിൽ. വീണ്ടും കാണാം. All the best, thank you. Okay ട്ടാ. ഓക്കെ, യെസ്. നമ്മൾ ചിലപ്പോൾ ഇല്ലേ, നമ്മുടെ കൂടെയുള്ള ആൾക്കാർ പെട്ടെന്ന് ദുബായിലൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. കാരണം ഒന്ന്, നമ്മൾ സ്റ്റേജിൽ കാണുന്ന പോലെ ആയിരിക്കില്ല പിന്നെ നോർമൽ കാണുന്നത് അല്ലേ? നമുക്ക് പെട്ടെന്ന് അദ്ദേഹത്തെ മനസ്സിലായില്ല. പക്ഷെ അദ്ദേഹം തന്നെ എന്നെ ഓർമ്മിപ്പിച്ചു, നവീനല്ലേ നമുക്ക് ഇന്നൊക്കെ പരിപാടി കണ്ടിട്ടുണ്ടായി, നമ്മൾ ഒരുമിച്ച് ഉണ്ടായിരുന്നുള്ള കാര്യമൊക്കെ. എന്തായാലും സന്തോഷമുണ്ട് അവരെ പോലെ കാണാൻ പറ്റിയ ഒരു വലിയ കലാകാരനെ വീണ്ടും നമുക്ക് കാണാൻ പറ്റിയതിൽ. അപ്പോൾ നമ്മൾ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്നു, തലതിരിഞ്ഞാൽ വലയാകുന്ന സംഖ്യ ഏത് എന്നുള്ളതാണ്. വല്ല ഐഡിയയും കിട്ടിയോ? വല്ല ഐഡിയയും കിട്ടിയോ? വല്ല ഐഡിയയും കിട്ടിയോ? നോക്കാം.
അപ്പൊ അടുത്തായിട്ട് നമ്മളൊരു ഫാമിലി പരിചയപ്പെടുകയാണ്. ചേട്ടൻ്റെ പേര്?
റൌഫ്.
റൌഫ്. എന്ത് റൌഫാണ്?
റൌഫ് ഇബ്രാഹിം.
റൌഫ് ഇബ്രാഹിം. എവിടെ സ്ഥലം? സ്ഥലം
സ്ഥലം കോഴിക്കോട്.
കോഴിക്കോട്. എവിടെ?
കോഴിക്കോട് കുറ്റ്യാടി.
കുറ്റ്യാടിയിൽ എവിടെയാ?
കുറ്റ്യാടിയിൽ എക്സാക്ട് സഞ്ചാരികൾ പർദീസ പെരുവണ്ണാമൂഴി
പെരുവണ്ണ മൊഴിയില്, പെരുവണ്ണ റൂട്ടിൽ, പന്തിക്കരയിൽ, പന്തിക്കൽ തന്നെ.
പന്തിരിക്കര. പന്തിരിക്കരയിൽ തന്നെ.
ഓക്കെ. എവിടെ ജോലി? എവിടെയാണ്?
ദുബൈയിലാണ്.
ദുബായിൽ എവിടെയാ?
ദുബൈയിൽ ഓൾ ഓവർ ദുബൈയാണ്.
ദുബായ് തന്നെയാണ്. ഓക്കെ. എന്താ നിങ്ങളുടെ പേര്?
റമീസ.
രമേശ്. സ്വന്തം സ്ഥലം?
കടിയങ്ങാട്.
പടിഞ്ഞാറ്. ഓക്കെ. പുള്ളിക്കാരൻ്റെ കൂടെ വിദേശത്താണോ?
യാ.
ആണ്.
ആ, ഹംദാൻ.
എന്താ ഭാവിയുടെ പേരെന്താ? Hi, hello. എപ്പോഴാ നാട്ടിലെപ്പോഴാ വന്നേ?
1 മന്തായി.
1 മന്തായി. ഇപ്പൊ നിങ്ങൾ അവിടുന്ന് പിന്നെ കൂടെ അടുത്തൊക്കെ താമസിക്കുന്ന ആൾക്കാരൊക്കെ മലയാളീസ് തന്നെയാണോ?
അതെ.
ആണ്. മലയാളീസ് അല്ലാത്ത ആൾക്കാരും അടുത്ത്
ഉണ്ട്,
ഉണ്ട് ഉണ്ട് ഉണ്ട്,
ഉണ്ട്?
മിക്സ് ആയിട്ടാണ്.
എല്ലാവരും ഉണ്ട്.
ഉണ്ട്. അപ്പൊ നിങ്ങൾ അവിടുന്ന് ഏത് ഭാഷ സംസാരിക്കും?
ഞങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കും, മലയാളം സംസാരിക്കും.
ആ ആ ആ ഇംഗ്ലീഷ് സംസാരിക്കും.
അല്ല, ഓലോടല്ല ഇംഗ്ലീഷ്. ആ, ഇംഗ്ലീഷ്, മലയാളം, അറബി.
എത്ര ഭാഷ അറിയാം? ആ ആ അറബി.
ആ, ഓക്കെ. ആ,
ആ, പിന്നെ നിങ്ങൾക്ക് എത്ര ഭാഷ അറിയാം?
എനിക്ക് 5.
ഏതൊക്കെയാ?
ഇംഗ്ലീഷ് അറിയാം, ഹിന്ദി അറിയാം, ഉറുദു അറിയാം, മലയാളം അറിയാം, അറബി അറിയാം.
ആ ആ ആ അറബി അറിയാം. ഓക്കെ. അപ്പൊ ഇതിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ ജോലിയുടെ ഭാഗമായിട്ട് ഉപയോഗിക്കുന്ന ഭാഷ ഏതാണ്?
ദുബൈയിലാണെങ്കിൽ ഇംഗ്ലീഷാണ്.
ആ, ഇംഗ്ലീഷാണ്.
UAE other Emirates ആണെങ്കിൽ അറബിയാണ്.
അറബിയാണ്. ഓക്കെ. ഏറ്റവും സിമ്പിൾ നമുക്ക് സംസാരിക്കാൻ, പെട്ടെന്ന് പഠിക്കാനും പിന്നെ സംസാരിക്കാനൊക്കെ ഏറ്റവും നമ്മുടെ നാവിനൊക്കെ വഴക്കം കിട്ടുന്ന ഏത് ഭാഷയാ?
അറബിയാണ്.
അറബിയാണ്. അറബിയിൽ സുഖമാണെന്ന് എങ്ങനെ ചോദിക്കുന്നത്?
കൈഫാലക്.
കൈഫാലക്. സുഖമാണെന്ന് എങ്ങനെ പറയാ?
സൈൻ അൽഹംദുലില്ലാ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഓരോ ഭാഷക്കും അതിൻ്റെതായ പ്രാധാന്യം സംഭവമൊക്കെ ഉണ്ട്. അതൊക്കെ പഠിച്ചെടുക്കുക എന്നുള്ള ഏറ്റവും വലിയ കാര്യം അല്ലേ?
തീർച്ചയായിട്ടും.
തീർച്ചയായും. ഓക്കെ. അപ്പൊ ഞാൻ ചെറിയൊരു ചോദ്യമാണ്, ഒരു ഫണ്ണി ക്വസ്റ്റൻ ആണ്. നമ്മുടെ കണ്ണൂർ വിഷൻ ചാനലിന്റെ പ്രോഗ്രാമാണ്. ഉത്തരം പറഞ്ഞ ഓൺ സ്പോട്ട് സമ്മാനമുണ്ട്. ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനമുണ്ട്. വിസ്മയ MS park നൽകുന്ന സമ്മാനമുണ്ട്. രണ്ട് സമ്മാനമുണ്ട്. ഓക്കെ. ചോദ്യം: കൊതുകിൽ നിന്നും രക്ഷ നേടാൻ ഉപയോഗിക്കുന്ന വല കൊതുക് വല. മത്സ്യം പിടിക്കാൻ ഉപയോഗിക്കുന്ന വല മീൻ വല.
മീൻവല.
എൻ്റെ ചോദ്യമാണ്, തല തിരിഞ്ഞാൽ വലയാകുന്ന സംഖ്യ ഏതാണ്?
തല തിരിഞ്ഞാൽ
വലയാകുന്ന സംഖ്യ. രണ്ടര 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 രണ്ട്.
ഫൈസാൻ ഇബ്രാഹിം. തല തിരിഞ്ഞാൽ വല സംഖ്യയാണോ ഇത്?
ആ, ഇത് സംഖ്യയാണ്. തല, ആ നമ്പറാണ്. തലതിരിഞ്ഞാൽ വലയാവും.
8.
8. കാരണം
9.
അല്ല, കുസൃതിയാണ്, പക്ഷെ ആൻസർ കറക്റ്റ് ആണ്.
കുസൃതി ചോദ്യ.
കറക്റ്റ് ആൻസർ ആണ്. തലതിരിഞ്ഞാ വലയാവും.
ആ, എട്ടാണ്. എട്ടാണോ?
എട്ടല്ല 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 എട്ടല്ല, ഇവിടെ
ഏ ഏ
8
8 അല്ല 8 അല്ല.
9.
9.
ഒമ്പതാ.
അടുത്ത ലേലം ഉറപ്പിക്കാൻ പറ്റും. 9 9 അല്ല.
ബെറ്റർ ഇല്ല. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുക. ഓക്കെ, കാണാം. Okay, thank you. Okay, okay. ആ ആ അല്ല, കൃത്യമായിട്ട് പിടിച്ചോ പിടിച്ചോ. അത് നിങ്ങൾ തന്നെ കൈവിട്. ആ മോൻ മാത്രം അടിക്കോ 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 അടിക്കോ. എത്ര സമയമാണ് എത്ര സമയമാണ്? നോക്കി നോക്കി പിടിച്ചോ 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 പിടിച്ചോ. ഓക്കെ. ആ മോളുടെ പേര് പറ.
ആരാധ്യ.
അതന്നെ ചോദിക്കുന്നത്, ആരാധ്യ. ആരാദ്യം?
ഞാൻ ആദ്യം.
ആദ്യം. ആ ആരാധ്യയുടെ വീട്?
അണേ കൊയിലാണ്ടി.
ആ
കൊയിലാണ്ടി.
അന്നൊരു സംശയം പോലെ കൊയിലാണ്ടി തന്നെയാണോ?
ആണാണ്.
കൊയിലാണ്ടിലെവിടെ?
അണേല. അണേല. അണേല.
അണേട, അണേല, കൊയിലാണ്ടി അണേല എന്ന് പറയുന്ന സ്ഥലത്താണ്.
അണേല.
ഓക്കെ, പേര് പറഞ്ഞു ആരാധ്യ. എത്ര ക്ലാസ്സാണ് പഠിക്കുന്നത്?
ആറാം ക്ലാസ്സിലെ.
ആറാം ക്ലാസ്. സ്കൂളിന്റെ പേര്?
Kamattam UP school.
Thavadi.
Kamattam UP.
കാവും
Kamattam UP school.
ആ കാവുംവട്ട UP school. അതൊക്കെ ചെവി ഇച്ചിരി കേൾവി കുറവാണോ സംശയമുണ്ട്, പെട്ടെന്ന് കേൾക്കുന്നില്ല. ആ സാറിന്റെ പേര് പറ. പേര്?
കിഷക്ക്.
കിഴക്കോ?
കൃഷക്.
ഋഷക്. ആ ഋഷക് എത്രാം ക്ലാസ്സിലാ?
UKG. UKG.
ആ UKG. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? UKGയിൽ.
Parassini.
പറശ്ശിനിയാ?
ആ.
പറശ്ശിനിക്കടവ്. ഇവിടെ അല്ല. അപ്പൊ നിങ്ങൾ താമസിക്കുന്നത് എവിടെയാ?
നമ്മളിവിടെ തന്നെ പറശ്ശിനിക്കടവ്. ഇവളെ അമ്മ അച്ഛൻ്റെ വീടാണ് കൊയിലാണ്ടി.
ആ ഞാൻ ഞെട്ടിപ്പോയി. ഓക്കെ, അപ്പൊ മോളുടെ പിന്നെ മോള് താമസിക്കുന്നത്, അപ്പൊ ഇതിപ്പോ ആരുടെ വീടാ ഇങ്ങോട്ട് വന്ന്?
അമ്മ വീട്
അമ്മേടെ വീട്.
അമ്മേന്റെ വീട്. അപ്പൊ ഇതാരാ?
മാമൻ.
ആ മാമ. ഇപ്പൊ നിങ്ങൾ ആരൊക്കെ ചേർത്താ വന്നേ ഇവിടെ?
ഇവളമ്മ, എൻ്റെ ഭാര്യ, ഭാര്യയുടെ അമ്മ, അങ്ങനെ രണ്ട് മൂന്നാൾ.
ആ ആ ആ അതായത് നിങ്ങളുടെ സഹോദരി ഭാര്യ. ഇങ്ങോട്ട് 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 വാ.
അവൻ അമ്മേനെ വിളിക്കാം.
ഓക്കെ, നിങ്ങളുടെ പേര്?
ഷറിൻ.
സാരംഗ്.
ഷറിൻ.
ഷെറിൻ.
ആ, ഞാൻ നിഫ്റ്റിൽ വർക്ക് ചെയ്യുന്നു,
ഓക്കെ, എന്ത് ചെയ്യുന്നു? ലിഫ്റ്റിൽ വർക്ക് ചെയ്യാണ്. ഇവിടുത്തെ ധർമ്മശാല.
ധർമ്മശാല.
ഓക്കെ, ആ ഡ്യൂട്ടിയൊക്കെ എങ്ങനെ ടൈമിങ്?
9 to 5:30.
എന്താ നിങ്ങൾ ഡ്യൂട്ടി എന്താണ് അവിടെ?
അവിടെ ഞാൻ ടെക്നീഷ്യനാണ്.
ടെക്നീഷ്യൻ. എത്ര വർഷമായിട്ട് അവിടെ?
10 വർഷമായി.
10 വർഷമായി. ഇപ്പൊ പറശ്ശിനിയിൽ എവിടെ താമസിക്കുന്നത്? എവിടെ? ഇവിടെ ഷെയ്ഖ് പാർക്ക് അടുത്താണ്.
ഇവിടെ സ്നേക്ക് പാർക്കിൻ്റെ അവിടെ.
ഓക്കെ, അപ്പം പിന്നെ അപ്പൊ ഇന്ന് ക്ലാസ് മോക്ക് എപ്പോഴാണ് വന്ന അവിടെ നിന്ന്?
ഇന്നലെ.
കൊയിലാണ്ടിന്ന് ഇന്നലെ വന്നു. എന്നെ എപ്പോഴാണ് തിരിച്ചു വന്നേ?
നാളെ.
കുറച്ച് കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് പോയാ പോരെ?
സ്കൂളിലെ.
ആ സ്കൂളിൽ ഇപ്പൊ നാളെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ടീച്ചർ ചോദിക്കും എന്തുകൊണ്ട് വന്നില്ലെന്ന് ചോദിച്ചാൽ എന്ത് പറയും?
എന്തേം പറയും.
എന്തെങ്കിലും പറയണ്ടല്ലേ? ഓക്കെ ശരി. അപ്പൊ ഞാൻ ചെറിയൊരു ചോദ്യം ചോദിക്കാം. ഒരു ഫണ്ണി ക്വസ്റ്റൻ ആണ്. ഉത്തരം പറഞ്ഞ ഓൺ സ്പോട്ട് സമ്മാനമുണ്ട്. ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനമുണ്ട്. അതുപോലെ തന്നെ വിസ്മയ MS park നൽകുന്ന സമ്മാനമുണ്ട്. ചോദ്യമാണ്, കൊതുകിൽ നിന്ന് രക്ഷ നേടാൻ ഉപയോഗിക്കുന്ന വല കൊതുക് വല, മീനിനെ പിടിക്കാൻ ഉപയോഗിക്കുന്ന വല മീൻ വല. എൻ്റെ ചോദ്യമാണ്, തലതിരിഞ്ഞാൽ വലയാകുന്ന സംഖ്യ ഏതാണ്?
സംഖ്യ
ഇങ്ങോട്ടേക്ക് വാ.
രക്ഷയില്ല, രക്ഷയില്ല. അപ്പൊ എന്തായാലും സന്തോഷം, കാണാം. ഓക്കെ. ആ, ഇപ്പൊ നമ്മൾ ചോദിച്ച ആൾക്കാരുടെ ഫാമിലി വന്നിട്ടുണ്ട്. വാ വാ വാ, ഇവരല്ലേ? ആ, കൊയിലാണ്ടി ഇത് വന്ന ആൾക്കാരൊക്കെ എവിടെ? ആ, ഇവരാണ് കൊയിലാണ്ടിക്കാർ. ബാക്കിയുള്ള കണ്ണൂരുകാരാ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, അടുത്തോട്ടേക്ക്, അടുത്തോട്ട് കണ്ണൂർക്കാരാണ്. ഓക്കെ. ആ, പേര്? അമൃത. എന്ത് ചെയ്യുന്നു? ഒന്നും ചെയ്യുന്നില്ല.
സിംഷ.
സിൻഷ, നിങ്ങളാണ് കൊയിലാണ്ടി. ആ, കൊയിലാണ്ടിയിൽ എവിടെയാ സ്ഥലം?
അണേല. അണേല. അണേല.
അണേല. നേരത്തെ മോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു അണേല. ഓക്കെ. ജോലിയും ചെയ്യുന്നുണ്ടോ? എന്ത് ചെയ്യുന്നത്?
ബിസിനസ്സാ.
ബിസിനസ്സാണ്. ഓക്കെ. പേര്?
ദിയ.
ഡി എന്ത് ചെയ്യുന്നു?
ഞാൻ BMS സ്റ്റുഡന്റാ.
എവിടെ?
ഇവിടെ MVR.
MVR. Okay. താമസിക്കുന്നത് ഇവിടെ തന്നെ.
ആ.
പേര്?
ആഷ്ന.
ആശയുടെ സ്വന്തം സ്ഥലം?
ഉടുപ്പി.
ഉടുപ്പി. ഉടുപ്പിയിലെവിടെ?
ഉടുപ്പി ഹെബ്രി.
ഹെബ്രി. ഹെബ്രിയിലെവിടെ?
ഹെബ്രിയിലല്ലേ?
ആ, അവിടെ. ഓക്കെ. ജോലിയും ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഞാനും BMS പഠിക്കാം, സെക്കൻഡ്.
പഠിക്കാം. ഓക്കെ.
ആ.
ഞാൻ ചേട്ടനോട് ചോദിച്ചു, മോളോടും ചോദിച്ചു, ഇദ്ദേഹത്തെ പരിചയപ്പെട്ടു. അതിനിടയ്ക്ക് പുള്ളിക്ക് ആപ്പിൾ കഴിക്കാൻ ഇങ്ങോട്ട് ഓടി വന്നാ. അപ്പൊ ചെറിയ ചോദ്യമാണ്. അതായത് കൊതുകിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നതാണ് കൊതുക് വല. മീൻ പിടിക്കാൻ ഉപയോഗിക്കുന്ന വലയാണ് മീൻ വല. അപ്പൊ എന്റെ ചോദ്യമാണ്, തല തിരിഞ്ഞാൽ വലയാകുന്ന സംഖ്യ ഏതാണ്? തല തിരിഞ്ഞാൽ വലയാകുന്ന സംഖ്യ. ഇവിടെ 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 പറഞ്ഞു കൊടുക്കും, ഇവിടെ പറഞ്ഞു കൊടുക്ക്. തല തിരിഞ്ഞാൽ ടെന്നാ?
തന്നെ. 10.
ടെന്നെങ്ങനെ?
ചെയ്താൽ നെറ്റാവും.
ആര് തിരി?
N TEN 10 NET net.
ആ ആ, ആര് തിരിക്കും ഇത്?
Net. Net.
അല്ല, ആദ്യം ചോദിച്ചപ്പോ പുള്ളിക്കാരനെ കിട്ടിയില്ല. വൈഫ് എവിടെ? ആ, അതാണ്. ചുമ്മാതല്ല, വെറുതെ അല്ല ഭാര്യ ഉണ്ട്. ഭാര്യ അടുത്ത് നോക്കുമ്പോഴത്തെ പുള്ളിക്കാരന് പെട്ടെന്നൊരു ബോധോദയം വന്നു, പെട്ടെന്ന് അങ്ങനെ പറഞ്ഞു. അതായത് തല തിരിഞ്ഞാൽ വലയാകുന്ന സംഖ്യ ഏതാണ്? ഉത്തരം 10 ആണ്. TN 10. തലതിരിഞ്ഞാൽ നെറ്റായിട്ട് മാറും. അപ്പൊ തലതിരിഞ്ഞാൽ വലയാകുന്ന സംഖ്യയാണ് 10. 10 തിരിഞ്ഞാൽ നെറ്റ്, വല. അപ്പൊ സമ്മാനം തരാൻ വേണ്ടി പോകാൻ റെഡി. അപ്പൊ നമ്മുടെ വിസ്മയ അമ്യൂസ്മെന്റ് പാർക്ക് ചിത്രീകരിച്ച് നമ്മുടെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ പുസ്തകങ്ങളോട് ഇന്നത്തെ അധ്യായത്തിലെ ചോദ്യമായിരുന്നു, തലതിരിഞ്ഞാൽ വലയാകുന്ന സംഖ്യ ഏതാണ്? ഉത്തരം 10 ആണ്. 10 തിരിഞ്ഞാൽ നെറ്റായിട്ട് മാറും. നെറ്റ് എന്ന് പറഞ്ഞാൽ വലയാണെന്ന് എന്നേക്കാൾ നന്നായിട്ട് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഉത്തരം കണ്ടുപിടിച്ച നമ്മുടെ ഭാര്യ ഭർത്താവ് ഇങ്ങോട്ട് വരിക. പേര്?
ഷറിൻ.
അഷറിൻ. പേര്?
അമൃത.
അമൃത. പിന്നെ കൂടെ എല്ലാവരും ഉണ്ട്. അപ്പം ഉത്തരം പറഞ്ഞ സമ്മാനം നമ്മുടെ കണ്ണൂരുള്ള ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന വിലക്കുറവിൻ്റെയും ഗുണമേന്മയുടെയും കൈനിറയ സമ്മാനങ്ങൾക്ക് നൽകുന്ന ഓണം ഓഫറുകളുമായി നിങ്ങളെ സ്വാഗതം ചെയ്യുന്ന ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന ഒരു സമ്മാനം.
വിശ്രമവേളകൾ ആനന്ദകരമാക്കാൻ നിരവധി റൈഡുകളുമായിട്ട് ചൈത്രയാത്ര തുടരുന്ന കണ്ണൂർ പറശ്ശിനിക്കടവുള്ള വിസ്മയ MS park നൽകുന്ന മറ്റൊരു സമ്മാനം കൂടി വാങ്ങിച്ചു. അപ്പൊ എന്തായാലും സന്തോഷമുണ്ട്, കാണാം. ഓക്കെ എല്ലാവരും ഓക്കെ. ഹലോ, ആപ്പിൾ കഴിക്കാൻ മറന്നു അല്ലേ? Okay okay okay. അപ്പൊ നമ്മുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുകയാണ്. വിസ്മയ MS park എന്നാണ് എപ്പിസോഡ് ചിത്രീകരിച്ചത്. അപ്പോൾ കൊസാക്കോയുടെ പുതിയ ചോദ്യമായിട്ട് നമ്മൾ വീണ്ടും കണ്ടുമുട്ടും അടുത്ത അധ്യായത്തിൽ. Good bye.